ഊർക്കടവിൽ പാലത്തിൽ നിന്ന് പുഴയിൽ ചാടിയ ആളുടെ മൃതദേഹം കണ്ടെത്തി. കുറ്റിക്കാട്ടൂർ സ്വദേശി അബ്ദുൾ ജലീലാണ് മരിച്ചത്. 51 വയസ്സായിരുന്നു. ശനിയാഴ്ച വൈകുന്നേരമാണ് ജലീൽ പുഴയിൽ ചാടിയത്. തുടർന്ന് കഴിഞ്ഞ 2 ദിവസവും ഫയർഫോഴ്സും സ്കൂബ ടീമും TDRF വോളണ്ടിയർമാരും പുഴയിൽ വ്യാപക തിരച്ചിൽ നടത്തിയിരുന്നെങ്കിലും കണ്ടെത്തിയിരുന്നില്ല. തുടർന്ന് തിങ്കളാഴ്ച രാവിലെയാണ് മൃതദേഹം പുഴയിൽ കണ്ടെത്തിയത്.
വിളിക്കാൻ വേണ്ടിയിട്ട്. ആ അപ്പോൾ അങ്ങനെ വിളിച്ചു ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറയും, ഞാനൊന്നും ഒന്നും എനിക്കറിയില്ല.
ശനിയാഴ്ച വൈകുന്നേരത്തോടെ ഊർക്കടവ് റെഗുലേറ്റർ കം ബ്രിഡ്ജിന് മുകളിൽ നിന്ന് പുഴയിൽ ചാടിയ ജലീലിന്റെ മൃതദേഹമാണ് തിങ്കളാഴ്ച രാവിലെ പുഴയിൽ കണ്ടെത്തിയത്. രാവിലെ റെഗുലേറ്ററിന് താഴെ പാറക്കെട്ടിന് സമീപം മൃതദേഹം പൊങ്ങുകയായിരുന്നു. ഞായറാഴ്ച രാത്രി അവസാനിപ്പിച്ച തിരച്ചിൽ രാവിലെ പുനരാരംഭിക്കാനിരിക്കുമ്പോഴാണ് മൃതദേഹം പൊങ്ങിയത്. കുറ്റിക്കാട്ടൂർ സ്വദേശി അബ്ദുൾ ജലീലാണ് മരിച്ചത്. 51 വയസ്സായിരുന്നു. ശനിയാഴ്ച വൈകുന്നേരമാണ് ജലീലിനെ പുഴയിൽ ചാടി കാണാതായത്. ശനിയാഴ്ച വൈകുന്നേരം പുഴയോരത്ത് മീൻ പിടിക്കാനെത്തിയവരാണ് പുഴയോരത്ത് നിന്ന് പണമടങ്ങിയ പേഴ്സും എഴുത്തും ചെരുപ്പും കണ്ടെടുത്തത്. ഇതോടെ ആരോ പുഴയിൽ ചാടിയെന്ന സംശയമുയർന്നു. തുടർന്ന് പോലീസിലും ഫയർഫോഴ്സിലും നാട്ടുകാർ വിവരമറിയിച്ചു. ശേഷം കഴിഞ്ഞ 2 ദിവസവും ഫയർഫോഴ്സും സ്കൂബ ടീമും TDRF വോളണ്ടിയർമാരും പുഴയിൽ വ്യാപക തിരച്ചിൽ നടത്തിയിരുന്നെങ്കിലും മൃതദേഹം കണ്ടെത്താനായിരുന്നില്ല. ഫയർഫോഴ്സ് ഇന്നലെ വൈകുന്നേരത്തോടെ തിരച്ചിൽ അവസാനിപ്പിച്ചിരുന്നു. TDRF വോളണ്ടിയർമാർ ഇന്ന് വീണ്ടും തിരച്ചിൽ പുനരാരംഭിക്കാനിരിക്കുമ്പോഴാണ് മൃതദേഹം റെഗുലേറ്ററിന് സമീപം തന്നെ പൊങ്ങിയത്. മാവൂർ പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. കുടുംബ പ്രശ്നമാണ് ജീവനൊടുക്കാൻ കാരണമെന്നാണ് സൂചന. കുടുംബ പ്രശ്നം മൂലം ജലീൽ ഏതാനും നാളുകളായി അസ്വസ്ഥനായിരുന്നെന്ന് പറയപ്പെടുന്നുണ്ട്.